വൈദ്യുതി ഉൽപ്പാദനത്തിൽ ചരിത്ര നേട്ടത്തിനരികിൽ നിൽക്കെ ബാരാപോൾ മിനി ജലവൈദ്യുത പദ്ധതിയുടെ കനാലിൽ വീണ്ടും ചോർച്ച. പദ്ധതിയിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദനം പൂർണ്ണമായും നിർത്തിവച്ചു. ചോർച്ച കണ്ടെത്തിയ കനാൽ ഭാഗം പരിശോധിച്ച് പ്രതിവിധി നിർണ്ണയിക്കുന്നതിനായി ചെന്നൈയിൽ നിന്നുള്ള വിദഗ്ധ സംഘം ബുധനാഴ്ചയെത്തും. ഉൽപ്പാദനത്തിലെ ഒരു കലണ്ടർ വർഷത്തിൽ ലക്ഷ്യമിട്ട ഉൽപ്പാദനം മൂന്ന് മാസം കൊണ്ട് കൈവരിച്ച് ചരിത്ര നേട്ടത്തിലേക്ക് ബാരാപ്പോൾ കുതിക്കുന്നതിനിടയിലാണ് കനാലിൽ വീണ്ടും ചോർച്ച പ്രത്യക്ഷപ്പെട്ടത്. കനാലിൽ നിന്നും ചെളിയും വെള്ളവും കനാൽ കരയിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്ക് ഒഴുകിയെത്തിയതോടെയാണ് ഉൽപ്പാദനം പൂർണ്ണമായും നിർത്തിവെച്ചത്. ബാരാപ്പോൾ പുഴയിൽ നീരൊഴുക്ക് കുറഞ്ഞതിനാൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഒരു ജനറേറ്ററിൽ നിന്ന് മാത്രമേ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിരുന്നുള്ളൂ. വെള്ളത്തിന്റെ ലഭ്യത അനുസരിച്ച് ഈ കലണ്ടർ വർഷം രണ്ടാഴ്ച കൂടി ഉൽപ്പാദനം ലഭിക്കേണ്ടതായിരുന്നു. ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ പ്രവർത്തനം പൂർണ്ണമായും നിർത്തിവെച്ചതിനാൽ ബോർഡിന് ലക്ഷങ്ങളുടെ ഉൽപ്പാദന നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. മുപ്പത്തിയാറ് ദശലക്ഷം യൂണിറ്റാണ് പദ്ധതിയിൽ നിന്നുള്ള പ്രതിവർഷ ഉൽപ്പാദന ലക്ഷ്യം. ഇത് മൂന്ന് മാസം കൊണ്ട് കൈവരിക്കാൻ ഈ സീസണിൽ കഴിഞ്ഞിരുന്നു. ഇക്കുറി അൻപത് ദശലക്ഷം യൂണിറ്റ് ഉൽപ്പാദിപ്പിച്ച് ചരിത്ര നേട്ടം കുറിക്കാൻ ആകുമെന്ന പ്രതീക്ഷയിലായിരുന്നു. തുലാവർഷം പെടുന്നനെ നിലച്ചതോടെ പുഴയിലേക്കുള്ള നീരൊഴുക്ക് കുറഞ്ഞെങ്കിലും നാൽപ്പത്തിയഞ്ച് ദശലക്ഷം യൂണിറ്റിലധികം ഉൽപ്പാദിപ്പിക്കാനാകുമായിരുന്നു. ചോർച്ച മൂലം ഉൽപ്പാദനം പൂർണ്ണമായും നിർത്തിവെച്ചതോടെ നാൽപ്പത്തിമൂന്ന് ദശാംശം ഒൻപത് എട്ട് ദശലക്ഷം യൂണിറ്റ് മാത്രമേ ഉൽപ്പാദിപ്പിക്കാനായിട്ടുള്ളൂ. കഴിഞ്ഞ വർഷം മുപ്പത്തിയാറ് ദശലക്ഷം യൂണിറ്റ് എന്ന ഉൽപ്പാദന ലക്ഷ്യം കൈവരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കനാലിലെ ചോർച്ചയും തുലാവർഷത്തിലുണ്ടായ കുറവും തിരിച്ചടിയാവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ നാൽപ്പത്തി ഒൻപത് ദശാംശം എട്ട് മൂന്ന് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് സംസ്ഥാനത്തെ മികച്ച ചെറുകിട ജലവൈദ്യുതി എന്ന ഖ്യാതി ബാരാപ്പോൾ നേടിയിരുന്നു. ജൂൺ അവസാന വാരമാണ് ഇക്കുറി ഉൽപ്പാദനം തുടങ്ങിയത്. അഞ്ച് മെഗാവാട്ടിന്റെ മൂന്ന് ജനറേറ്ററുകൾ ഇരുപത്തിനാല് മണിക്കൂർ മിക്ക ദിവസങ്ങളിലും പ്രവർത്തിപ്പിക്കുവാൻ കഴിഞ്ഞതാണ് ഉൽപ്പാദന ലക്ഷ്യം മൂന്ന് മാസം കൊണ്ട് മറികടക്കാനായത്. സോളാറിൽ നിന്നുള്ള നാല് മെഗാവാട്ട് സൗരോർജ്ജ പദ്ധതിയും വൻ വിജയമാണ്. News bureau, Iritty.